നമസ്കാരം. Spiritual guru വിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പ്രപഞ്ചശക്തിയുടെ സന്ദേശത്തിലൂടെ പുതിയതായിട്ട് എന്തെല്ലാം മാറ്റങ്ങളാണ് നിങ്ങളിലേക്കും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിലേക്കും കടന്നു വരുന്നത് എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ അതെന്താണെന്നറിയാനായിട്ട് ഈ ഒരു വീഡിയോ പൂർണ്ണമായിട്ടും കാണാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുമായും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക, അല്ലാത്ത കാര്യങ്ങളെ വിട്ടുകളയുക. അപ്പോൾ നിങ്ങൾക്കുള്ള ഭഗവാന്റെ അല്ലെങ്കിൽ പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം എന്താണെന്ന് നോക്കാം.
അപ്പോൾ ഇവിടെ നിങ്ങളിലേക്കും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിലേക്കും വളരെയധികം സന്തോഷം, സമാധാനം ഇവയൊക്കെ കടന്നു വരുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. അതായത്
നിങ്ങളിൽ കൂടുതൽ ആളുകളും പല കാരണങ്ങളുടെ പേരിൽ വളരെയധികം സങ്കടപ്പെടുന്ന, ആശങ്കപ്പെടുന്ന ഒരു സാഹചര്യം തന്നെയാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളിലെ നിലവിലെ ഈ ഒരു സാഹചര്യത്തിലേക്ക് ഒരു സമാധാനം, സന്തോഷമൊക്കെ വന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരുപക്ഷെ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങളുടെ ഉറക്കം പോലും നഷ്ടപ്പെട്ട ഒരു അവസ്ഥയായിരിക്കാമുള്ളത്. അപ്പോൾ അതിൽ നിന്നും നിങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്. വളരെയധികം സമാധാനം അനുഭവിക്കുന്ന ഒരു അന്തരീക്ഷത്തിലേക്ക് നിങ്ങൾ എത്തിച്ചേരുന്നുണ്ട്. അതേപോലെ തന്നെ ദൈവിക സംരക്ഷണമുള്ള, ദൈവാനുഗ്രഹമുള്ള ആളുകളാണ് നിങ്ങൾ. ദൈവത്തിൻ്റെ ആ ഒരു സാന്നിധ്യം തൊട്ടറിയുന്ന പല അത്ഭുതങ്ങളും ഇനി മുന്നോട്ടുള്ള നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് എല്ലാം കൈവിട്ടു പോയി അവസാനിച്ചു എന്ന് ചിന്തിച്ച് ജീവിതത്തിൻ്റെ ഏറ്റവും മോശം അവസ്ഥയിൽ നിൽക്കുന്ന ഒരു സാഹചര്യമാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ അവിടെ ദൈവം നിങ്ങളോടൊപ്പം ഉണ്ടെന്ന് മനസ്സിലാക്കുന്ന, നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തി നിങ്ങളോടൊപ്പം ഉണ്ടെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടുന്ന സമയങ്ങളാണ് നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുന്നത്. അപ്രതീക്ഷിതമായിട്ടുള്ള വഴികൾ ദൈവം അല്ലെങ്കിൽ പ്രപഞ്ചശക്തി നിങ്ങൾക്ക് മുന്നിൽ തുറന്നു നൽകുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്കെതിരെ നിന്ന് പ്രവർത്തിക്കുന്ന ആളുകൾ, അത് ഇപ്പോൾ നിങ്ങളുടെ കുടുംബജീവിതത്തിലായാലും നിങ്ങളുടെ റിലേഷൻഷിപ്പിലായാലും അതേപോലെ തന്നെ നിങ്ങളുടെ ജോലി സ്ഥലത്തായാലും നിങ്ങളെ ദ്രോഹിക്കാൻ വേണ്ടി അല്ലെങ്കിൽ നിങ്ങളിൽ നിന്നും പലതും പിടിച്ചെടുക്കാൻ വേണ്ടി ആരെല്ലാം ശ്രമിക്കുന്നുണ്ടോ അവരെല്ലാം പരാജയപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. എല്ലാ ദുഷ്ടശക്തികളിൽ നിന്നും ദൈവം നിങ്ങൾക്ക് സംരക്ഷണം നൽകുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങളുടെ ഉള്ളിലുള്ള തെറ്റായ കാഴ്ചപ്പാടുകൾ, അനാവശ്യ ചിന്തകൾ ഇവയൊക്കെ ഒഴിഞ്ഞു പോകുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളിലേക്ക് വളരെയധികം പോസിറ്റീവ് എനർജി കടന്നു വരുന്നുണ്ട്. കൂടാതെ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും ഒരു സാമ്പത്തിക ഭദ്രത വന്ന് ചേരുന്നതിനുള്ള അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു അവസരം നിങ്ങളെ തേടിയെത്തുന്നതായിട്ട് കാണുന്നുണ്ട്.
കൂടാതെ മുമ്പ് പറഞ്ഞതുപോലെ ഇവിടെ പ്രധാനമായിട്ടും നിങ്ങളിൽ കൂടുതൽ ആളുകളും
അനാവശ്യമായിട്ടുള്ള ചിന്തകൾ കൊണ്ട് വളരെയധികം ഭയപ്പെടുന്ന, ടെൻഷൻ അനുഭവിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഉള്ളതെന്നാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ പ്രധാനമായിട്ടും നിങ്ങളിലെ അത്തരം അനാവശ്യമായിട്ടുള്ള ആ ഒരു ചിന്തകളിൽ നിന്നും നിങ്ങൾ പുറത്തേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളിലേക്ക് സ്വസ്ഥത, സമാധാനം ഇവയൊക്കെ വന്ന് ചേർന്ന് നിങ്ങൾക്കൊരു ഊർജ്ജസ്വലത കൈവരാൻ പോവുകയാണ്. മനസ്സറിഞ്ഞ് നിങ്ങൾ സന്തോഷം അനുഭവിക്കുന്ന ഒരു സാഹചര്യം നിങ്ങൾക്ക് ഉണ്ടാവാൻ പോവുകയാണ്. അതേപോലെ തന്നെ ഇവിടെ നിങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ മറ്റുള്ളവരുടെ അടുത്ത് എപ്പോഴും ഒരു അകലം പാലിച്ച് നിൽക്കുന്ന ആളുകളാണ് നിങ്ങൾ. അതായത് നിങ്ങൾക്ക് പരിചയമുള്ള ആളുകളോടായാലും അല്ലെങ്കിൽ പുതിയതായിട്ട് പരിചയപ്പെടുന്ന ആളുകളോടായാൽ പോലും ഇടപഴകുമ്പോൾ ഒരു അകലം കാത്ത് സൂക്ഷിക്കാനായിട്ട് നിങ്ങൾ എപ്പോഴും ശ്രമിക്കാറുണ്ട്. കൂടാതെ നിങ്ങളുടെ സംസാരം, പെരുമാറ്റം, രൂപഭംഗി ഇവയൊക്കെ കൊണ്ട് മറ്റുള്ളവരുടെ ആകർഷണം നിങ്ങൾ പിടിച്ചു പറ്റാറുണ്ട്. മറ്റുള്ളവരെ മനസ്സിലാക്കുന്ന കാര്യത്തിൽ വളരെ മുന്നിലാണ് നിങ്ങളുള്ളത്. അതേപോലെ തന്നെ നിങ്ങളെന്ത് പറഞ്ഞാലും എന്ത് പ്രവർത്തിച്ചാലും അതിലൊരു സത്യസന്ധത, ആത്മാർത്ഥതയൊക്കെ നിങ്ങൾ കൊടുക്കാറുണ്ട്. അപ്പോൾ അത്തരം ആളുകളുടെ ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്.
അതേപോലെ തന്നെ ഇവിടെ വളരെയധികം ഊർജ്ജസ്വലരായ ആളുകളുടെ ഒരു എനർജിയും കാണുന്നുണ്ട്. ഇപ്പോൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും അതിലൊരു താല്പര്യക്കുറവോ അല്ലെങ്കിൽ ഒരു മടിയോ കാണിക്കാതെ വളരെ ഊർജ്ജസ്വലമായിട്ട് നിങ്ങൾ അതിൽ പ്രവർത്തിക്കാറുണ്ട്. കൂടാതെ ഇവിടെ നിങ്ങളിൽ പല ആളുകളും നിങ്ങൾക്കൊരു ജീവിത വിജയം കൈവരുന്ന, നിങ്ങൾക്ക് വളരെയധികം നേട്ടങ്ങൾ കൈവരുന്ന തരത്തിലുള്ള എന്തോ പുതിയ ചില കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്.
അതേപോലെ തന്നെ ചില നല്ല വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്നുള്ളത് കാണുന്നുണ്ട്. അവരിൽ നിന്നും നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങളിലായാലും നിങ്ങളുടെ ജീവിതത്തിലായാലും ഒരുപാട് നല്ല മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ട് അവർക്ക് സാധിക്കുന്നതാണ്. ഒരുപക്ഷെ മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസ്സും താല്പര്യവുമൊക്കെ വളരെയധികം കൂടുതലുള്ള ആളുകളായിരിക്കാം നിങ്ങളിൽ പലരും. അപ്പോൾ നിങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്തു കൊടുത്തിട്ടുള്ള സഹായങ്ങളും പിന്തുണയുമെല്ലാം തിരികെ അവരിൽ നിന്നും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. നിങ്ങളെ സഹായിക്കാൻ മനസ്സുള്ള, നിങ്ങളെ ആശ്വസിപ്പിക്കാനും സപ്പോർട്ട് ചെയ്യാനുമൊക്കെ മനസ്സുള്ള ചില നല്ല ആളുകൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതാണ്.
നിങ്ങളിലുള്ള ആത്മവിശ്വാസം, ധൈര്യം ഇവയൊക്കെ വളരെയധികം വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. അതായത് ഇപ്പോൾ പല ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുക്കേണ്ട അല്ലെങ്കിൽ പല നിർണായകമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കേണ്ട ഒക്കെ ഒരു സാഹചര്യം നിങ്ങൾക്ക് മുന്നിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ പല കാര്യങ്ങളിലും കൃത്യമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാനുമൊക്കെ നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
അതേപോലെ തന്നെ നിങ്ങളിൽ പല ആളുകളും നിങ്ങളുടെ മുൻകാല ജീവിതത്തിൽ സംഭവിച്ച പല ദുരനുഭവങ്ങളിലും വളരെയധികം വേദന അനുഭവിച്ചിട്ടുള്ള ആളുകളാണ്. എന്നാൽ ഇപ്പോൾ മുമ്പുണ്ടായ വേദനാജനകമായ പല കാര്യങ്ങളും വീണ്ടും നിങ്ങളുടെ ഓർമ്മകളിലേക്ക് കടന്നു വരുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. അതിൽ നിങ്ങൾ വളരെയധികം ഭയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇവിടെ ആ ഒരു സാഹചര്യമുള്ള വ്യക്തികളാണ് നിങ്ങളെങ്കിൽ ഇവിടെ പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നത് നിങ്ങളെ തളർത്തുന്ന, മാനസികമായിട്ട് ബുദ്ധിമുട്ടിക്കുന്ന അത്തരം ചിന്തകളെ നിങ്ങൾ പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കുക എന്നുള്ളതാണ്. കാരണം എല്ലാം കൊണ്ടും പോസിറ്റീവായിട്ടുള്ള ഒരു ജീവിതത്തിലേക്കാണ് നിങ്ങൾ എത്തിച്ചേരാൻ പോകുന്നത്. അതിനാൽ തന്നെ നിങ്ങളുടെ മുൻകാല ഓർമ്മകളിൽ സങ്കടപ്പെട്ടിരിക്കാതെ അതിനെയൊക്കെ പൂർണ്ണമായിട്ടും ഉപേക്ഷിച്ച് നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്ന ആ നല്ല സമയത്തിനു വേണ്ടി പ്രതീക്ഷയോടെ കാത്തിരിക്കുക എന്നുള്ളതാണ്.
അപ്പോൾ തീർച്ചയായിട്ടും പല കാരണങ്ങൾ കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് സമാധാനം, സന്തോഷം ഇവയൊക്കെ കടന്നു വരികയാണ്. നിങ്ങളുടെ ഉള്ളിലുള്ള ആശങ്കകൾക്ക്, തെറ്റായ കാഴ്ചപ്പാടുകൾക്ക്, അതേപോലെ തന്നെ മോശം ചിന്താഗതികൾക്കൊക്കെ ഒരു അവസാനമുണ്ടാവുന്നുണ്ട്.
അപ്പോൾ എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു ശക്തിയെ ഏതൊരു സാഹചര്യത്തിലും മുറുകെ പിടിക്കാനായിട്ട് ശ്രമിക്കുക.
അപ്പോൾ നിങ്ങൾക്കുള്ള ഭഗവാന്റെ അല്ലെങ്കിൽ യൂണിവേഴ്സിൻ്റെ ഇന്നത്തെ ആ ഒരു സന്ദേശം ഇതായിരുന്നു. ഇതിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തോന്നുന്നത് എന്താണോ അതിനെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക.
നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയുടെ സഹായവും അനുഗ്രഹവും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.